യുഎസിന്റെ വർദ്ധിച്ചു വരുന്ന കടങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണിപ്പോൾ. പ്രത്യേകിച്ച് ഈ മാസം ആദ്യം നടന്ന തിരഞ്ഞെടുപ്പിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടക്കുന്നത്. അതേസമയം ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ പാപ്പരത്വത്തിന്റെ വക്കിലാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ഒരാൾ. ആരാണെന്നറിയണ്ടേ? മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, Elon Musk തന്നെയാണ്. അമേരിക്കയുടെ അമിത ചെലവ് നിയന്ത്രിക്കാൻ നിയുക്ത പ്രസിഡന്റ് Donald Trump ചുമതലപ്പെടുത്തിയ കോടീശ്വരൻ Elon Musk എക്സിലാണ് അമേരിക്ക പാപ്പരത്തത്തിന്റെ വക്കിലായിരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നികുതിദായകർ ലാഭിക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നതിനായി വരാനിരിക്കുന്ന റിപ്പബ്ലിക്കൻ ഭരണത്തിന് കീഴിൽ പുതുതായി സൃഷ്ടിച്ച ഡിപ്പാർട്ട്മെന്റാണ് DOGE, department of government efficiency എന്ന് പറയും. അമേരിക്ക ഇപ്പോൾ പാപ്പരത്തത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് മസ്ക് പറയുന്നത്. 2023-ൽ US government $6.16 trillion ചിലവഴിച്ചപ്പോൾ $4.47 trillion മാത്രമാണ് വരവ് ഉണ്ടായതെന്നാണ് ഡോജിന്റെ എക്സ് അക്കൗണ്ടിലെ ഒരു പോസ്റ്റിന് മറുപടിയായി മസ്ക് എഴുതിയിരിക്കുന്നത്. ഈ പ്രവണത മാറ്റണമെന്നും ബജറ്റ് സന്തുലിതമാക്കണമെന്നുമാണ് മസ്ക് അക്കൗണ്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നിയുക്ത പ്രസിഡന്റ് ട്രംപ് നൽകിയ വാഗ്ദാനങ്ങളിലൊന്ന് സർക്കാർ ബ്യൂറോക്രസിയെ തകർക്കുന്നതിനും പാഴ്ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനും ഡോജ് രൂപീകരിക്കണം എന്നതായിരുന്നു. ഈ വർഷം ആദ്യമായിക്കോട്ടെ US കടങ്ങൾ കുതിച്ചുയരുന്നതിനേക്കാൾ സംസാരിക്കുമ്പോൾ $35 ട്രില്യൺ തിരിച്ചടയ്ക്കാൻ ബിറ്റ്കോയിൻ ഉപയോഗിക്കാനുള്ള ആശയവും ട്രംപ് അവതരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ലോകത്തെ ഒന്നാം നമ്പർ ശതകോടീശ്വരൻ എലോൺ മസ്കിനെതിരെ വിമർശനവുമായി ഒരാൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ജർമ്മൻ മുൻ ചാൻസലർ അഞ്ചലി മെർക്കൽ ആണ് രംഗത്തെത്തിയത്. US പ്രസിഡന്റായി വരുന്ന ഡൊണാൾഡ് ട്രംപുമൊത്തുമുള്ള പാശ്ചാത്യ ജനാധിപത്യ ക്രമത്തെക്കുറിച്ചുള്ള ഭയം തന്റെ പുതിയ ഓർമ്മക്കുറിപ്പിൽ ഉയർത്തുന്ന ഇവർ ട്രംപിന്റെ ഭരണത്തിൽ Elon Musk വഹിക്കാൻ പോകുന്ന വലിയ പങ്കിനെക്കുറിച്ച് ആഴത്തിലുള്ള ആശങ്കയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ആദ്യ ടേമിൽ ജർമ്മൻ ചാൻസലർ ആയിരിക്കവേ ചില നിരീക്ഷകർ സ്വതന്ത്ര ലോകത്തിന്റെ നേതാവ് എന്ന പദവി മെർക്കലിന് നൽകിയിരുന്നു. 16 വർഷത്തെ ഭരണം ബിസിനസ്സും രാഷ്ട്രീയ താൽപര്യങ്ങളും തമ്മിൽ നല്ല സന്തുലിതാവസ്ഥയിൽ നിലനിർത്തണമെന്ന് തന്നെ പഠിപ്പിച്ചുവെന്ന് മെർക്കൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2016-ൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ട്രംപ് ഉയർത്തിയ വെല്ലുവിളി തുടർന്നും വളർന്നിട്ടുണ്ടോ എന്ന ഡെൽസ്വീഗൽ മാക്സണിലെ അഭിമുഖത്തിലെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മെർക്കൽ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയത്. മൂലധനത്തിന്റെ വലിയ ശക്തിയുള്ള സിലിക്കൻ വാലിയിൽ നിന്നുള്ള വൻകിട കമ്പനികളും ട്രംപും തമ്മിൽ ഇപ്പോൾ ഒരു വ്യക്തമായ സഖ്യം തന്നെയുണ്ട് എന്നായിരുന്നു മസ്കിനെ ചൂണ്ടിക്കാട്ടി മെർക്കൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. രണ്ടാം ടേമിൽ മസ്കിനെ സർക്കാർ കാര്യക്ഷമതയുടെ വകുപ്പിനെ നയിക്കാൻ നിയുക്ത പ്രസിഡന്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. SpaceX ഇന്റെയും Tesla യുടെയും മേധാവി ഇത്തരമൊരു നിയമനത്തിൽ വളരെയധികം പ്രശ്നങ്ങളുള്ളതായാണ് മെർക്കൽ ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാള് ബഹിരാകാശത്ത് ഭ്രമണം ചെയ്യുന്ന എല്ലാ ഉപഗ്രഹങ്ങളുടെയും 60% ഉടമയാണെങ്കിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കൊപ്പം അത് നമുക്ക് വലിയ ആശങ്കയായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. രാഷ്ട്രീയം എന്നത് ശക്തരും സാധാരണ പൗരന്മാരും തമ്മിലുള്ള സാമൂഹിക സന്തുലിതാവസ്ഥ നിർണ്ണയിക്കുന്നതാണെന്നും മെർക്കൽ കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ സ്വതന്ത്ര സമൂഹങ്ങളെ വേർതിരിക്കുന്നതും മാനദണ്ഡങ്ങളിലുള്ളതുമായ ശക്തിയെയും അതിസമ്പന്നരുടെ സ്വാധീനത്തെയും കുറിച്ചുള്ള വ്യക്തമായ പരിശോധനയാണെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 700-ലധികം പേജുകളുള്ള ഓർമ്മക്കുറിപ്പ് ചൊവ്വാഴ്ച പുറത്തിറക്കുമെന്നും മെർക്കൽ കൂട്ടിച്ചേർത്തു.